ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ സ്റ്റ്യൂവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുറഞ്ഞ ചേരുവകൾ ചേർത്തുകൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന ചിക്കൻ സ്റ്റ്യൂ വളരെ നല്ല രുചിയാണ്. അപ്പോൾ നമുക്കിതങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് 2 പീസ് കറുവപ്പട്ട ചേർത്ത് കൊടുക്കാം. പട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 5 ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 4 ഏലക്കായ ചതച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ക്യാരറ്റും പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് 6 വെളുത്തുള്ളി അല്ലി ചതച്ചതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. 5 പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞെടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്കിത് അടച്ച് വെക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് 2 മിനിറ്റ് സമയം അടച്ച് വെക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അടച്ച് വെക്കാനായിട്ട്. പിന്നെ ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം എടുത്ത് വെച്ചു. പിന്നെ ഉരുളക്കിഴങ്ങ് മുറിച്ച് വെച്ചു. ക്യാരറ്റും അതുപോലെ തന്നെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിരുന്നത് നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. 1/2 കിലോ ചിക്കനാണ് ഇപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ നാരങ്ങ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വീണ്ടും നമ്മളിത് തുറന്നിട്ട് ഇതിലേക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർത്ത് കൊടുക്കണം. ആദ്യം ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ക്യാരറ്റും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങ നന്നായിട്ട് ചിരകിയെടുത്തതിന് ശേഷം 1/2 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുത്തിരുന്നു. ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒന്നാം പാൽ മാറ്റി വെച്ചു. അതിനുശേഷം വരുന്ന രണ്ടാം പാലാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്.
നമ്മൾ അധികമായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ചിക്കൻ മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. ചിക്കൻ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. തീ ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതിയാകും. അധികം വേവില്ലാത്ത ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇതിൽ ചേർത്തിട്ടുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം തന്നെ വെന്തിട്ടുണ്ട്. കറി ഒന്ന് കട്ടി കൂടി കിട്ടാൻ വേണ്ടി നമുക്ക് ഉരുളക്കിഴങ്ങ് ഉടച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ ക്യാരറ്റും 2-3 പീസ് ഉടച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. നേരത്തെ കട്ടി കൂടിയിട്ടുള്ള ഒന്നാം പാൽ എടുത്ത് വെച്ചിരുന്നു. അതിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് എരിവിന് വേണ്ടി കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. 3/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കൂടുതലായിട്ട് തിളപ്പിച്ചെടുക്കേണ്ട. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വറവ് ചേർക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. 1/2 ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 5 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഇതുപോലെ തന്നെ അടച്ച് വെക്കാം. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ ചിക്കൻ സ്റ്റ്യൂ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ വെള്ളയപ്പത്തിൻ്റെ കൂടെയോ കഴിക്കാവുന്നതാണ്. വളരെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ചിക്കൻ സ്റ്റ്യൂ തയ്യാറായി കഴിഞ്ഞു. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.